ഹലോ, ഇപ്പോൾ രാവിലെ ദേ ഒരു ഗ്ലാസ് ചായയിൽ തുടങ്ങി. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലിയും സാമ്പാറും മുട്ടയുമായിരുന്നു. പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ ഒരു ഗ്ലാസ് ഓറഞ്ച് ജ്യൂസ് കുടിച്ചു. പിന്നെ എനിക്ക് പുറത്ത് പോകണമായിരുന്നു. അങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് റെസ്റ്റോറൻറ്റിൽ പോയി. അവരൊരു ഗ്ലാസ് ചൂട് പതിമുഖം വെള്ളം തന്നു കേട്ടോ. അത് കുടിക്കുമ്പോൾ നല്ല ആശ്വാസം. രണ്ട് മൂന്ന് ഗ്ലാസ് ഞാൻ വാങ്ങിച്ചു കുടിച്ചു. പിന്നെ കഴിക്കാൻ ഞാൻ പറഞ്ഞത് ബീഫ് ബിരിയാണി ആയിരുന്നു. അതിൻ്റെ കൂടെ നെയ്പ്പായസവും റേത്തയും നാരങ്ങാച്ചാറും ഉണ്ടായിരുന്നു. നല്ല കിടിലൻ ബിരിയാണി കിട്ടുന്ന ഒരു സ്പോട്ടിലാട്ടോ ഞാൻ പോയത്. അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റാണിത്. അങ്ങനെ ഇതേ ബിരിയാണിയൊക്കെ വന്നു. നല്ല ആവി പറക്കുന്ന ബിരിയാണിയായിരുന്നു. അതിങ്ങനെ പൊട്ടിച്ച് അതിനകത്തുനിന്ന് എന്താ പറയുക, ബീഫൊക്കെ നമ്മൾ തൊടുമ്പോൾ തന്നെ അടർന്നു പോകുന്ന പോലത്തെ അത്രയും സോഫ്റ്റായിട്ടുള്ള ബിരിയാണിയായിരുന്നു. പിന്നെ നെയ്പ്പായസവും നല്ല കിടിലനായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞാൻ വീട്ടിൽ വന്നു. ഒന്ന് ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ ചായയും ഇലയടയും വെട്ടുകേക്കില്ലേ നമ്മുടെ കഴിഞ്ഞ ദിവസം വാങ്ങിച്ച അതും ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചു. പിന്നെ വൈകുന്നേരം കപ്പലണ്ടി ഇരിപ്പുണ്ടായിരുന്നു, കുറച്ച് കപ്പലണ്ടിയും കഴിച്ചു. അത്താഴത്തിന് ഇന്ന് നമുക്ക് ചേമ്പ് പുഴുങ്ങിയതും മുളകിടിച്ചതുമായിരുന്നേ. അപ്പോൾ.